ഭരണങ്ങാനം പഞ്ചായത്തിലെ അരിപ്പാറ വാർഡിൽ രണ്ടാം ഘട്ട നിർമ്മാണം പൂർത്തീകരിച്ച ഇടപ്പാടി ലക്ഷംവീട് കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം തോമസ് ചാഴിക്കാടൻ എംപി നിർവഹിച്ചു. കുടിവെള്ളം, വൈദ്യുതി, ഗതാഗത മേഖലകളിലെ അടിസ്ഥാന ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനാണ് മുൻഗണന നൽകുന്നതെന്ന് എംപി പറഞ്ഞു.
ഏതാണ്ട് 2 വർഷം മുമ്പ് ഇതേ വേദിയിൽ വെച്ചാണ് ഈ കുടിവെള്ള പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോവിഡിന്റെ കാലഘട്ടത്തിൽ എംപിമാർക്ക് അനുവദിച്ചിരുന്ന ഫണ്ടിൽ കുറവ് വരുത്തുകയും അത് ഏതാണ്ട് ഒന്നര വർഷത്തോളം അത് മാറ്റിവെക്കുകയും ചെയ്തതിന്റെ ഒരു കാലതാമസമുണ്ടായി എന്നത് ഒരു വസ്തുതയാണ്. എങ്കിലും ഞങ്ങളൊക്കെ എല്ലാവരും, ജനപ്രതിനിധികളായിട്ടുള്ളവരുടെ എല്ലാവരുടെയും പ്രതീക്ഷ ജനങ്ങളോടൊപ്പം നിൽക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളിലാണ്: വെള്ളം, വെളിച്ചം, വഴി. ഈ മൂന്ന് കാര്യങ്ങളിൽ ജനങ്ങളോട് സഹകരിക്കുന്ന ജനപ്രതിനിധികളെ ജനങ്ങൾ ഒരിക്കലും കൈവിടാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 20 വർഷം മുമ്പ് ആരംഭിച്ച ഈ കുടിവെള്ള പദ്ധതി അന്ന് 80 പേർക്കാണ് അല്ലെങ്കിൽ 80 ഗുണഭോക്താക്കൾക്കാണ് അതിന്റെ പ്രയോജനം ലഭിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അത് 250 പേർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് ഉയർത്തുവാൻ കഴിഞ്ഞത് ഞങ്ങളെല്ലാവരുടെയും കൂട്ടായ പരിശ്രമം മൂലമാണ്.
എംപി ഫണ്ടിൽ നിന്നും അനുവദിച്ച 10 ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ അനുവദിച്ച 11 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത്. ഭരണങ്ങാനം പഞ്ചായത്തിലെ ഇടപ്പാടി, അരിപ്പാറ വാർഡുകൾ സമ്പൂർണ്ണ കുടിവെള്ള കണക്ഷൻ ലഭ്യമാക്കിയ വാർഡുകളായി ചടങ്ങിൽ പ്രഖ്യാപിച്ചു. ലക്ഷം വീട് കുടിവെള്ള പദ്ധതിയുടെ രണ്ടാം ഘട്ടം പൂർത്തിയായതോടെ 250-ലധികം വീടുകളിൽ ശുദ്ധജലം ലഭിക്കും. അരിപ്പാറ വാർഡിലെ മുരിങ്ങ, ലക്ഷം വീട്, അരിപ്പാറ, പനച്ചിക്കപ്പാറ, കൊച്ചുമണ്ണാറകത്ത്, ചിറയാത്ത്, വാളിപ്ലാക്കൽ ഭാഗങ്ങളിലുള്ളവരാണ് പദ്ധതിയുടെ പ്രധാന ഗുണഭോക്താക്കൾ. കുടിവെള്ള സൊസൈറ്റി പ്രസിഡന്റ് സാബു വടക്കേമുറി സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. ആനന്ദ് ചെറുവള്ളിൽ, രാഹുൽ ജി കൃഷ്ണൻ, റസിയമ്മ താഴ്ത്തുവരികയിൽ, പ്രിൻസ് പാണ്ഡ്യൽ, പാപ്പച്ചൻ വാളിപ്ലാക്കൽ, സിന്ധു പ്രദീപ്, പ്രേംജി കുര്യാക്കോസ് പാണ്ഡ്യൽ, ബിനീഷ് ഒഴുകയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.